ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാലിയേക്കരയിൽ ടോൾ പിരിവിന് ഹൈക്കോടതി ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. ദേശീയപാത അതോറിറ്റി നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ടോൾ പിരിവ് മുടങ്ങിയതിനാൽ വലിയ നഷ്ടം നേരിടുന്നുവെന്നായിരുന്നു ദേശീയപാത അതോറിറ്റി അറിയിച്ചിരുന്നത്. എന്നാൽ ഇനിയും ജനങ്ങളെ പരീക്ഷിക്കരുതെന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറുടെ പൂർണ്ണ റിപ്പോർട്ട് ലഭിച്ച ശേഷം ടോൾ സംബന്ധിച്ച് ആലോചിക്കാമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഹർജി കോടതി വീണ്ടും പരിഗണിക്കും. വിഷയം സംബന്ധിച്ച് കളക്ടറുടെ റിപ്പോർട്ട് ഹൈക്കോടതി തേടുകയും ഇതിൽ 18 ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഉള്ളതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. 13 ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിച്ചെന്നായിരുന്നു കളക്ടറുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്ന് പറഞ്ഞ കോടതി അന്തിമവിധി പറയുന്നതിനായി കേസ് വീണ്ടും മാറ്റുകയായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്ന് അറിയിച്ച കോടതി ചൊവ്വാഴ്ച ഉച്ചയ്ക്കകം പുതിയ റിപ്പോർട്ട് നൽകാനാകുമോ എന്ന് ചോദിച്ചു. എന്നാൽ കൂടുതൽ സമയം വേണമെന്നായിരുന്നു കളക്ടർ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.